പേവിഷബാധ സംശയിക്കുന്ന മൃഗങ്ങൾ, പട്ടിയോ പൂച്ചയോ നായോ എന്തോ ആയിക്കോട്ടെ, നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു 15 മിനിറ്റ് നമ്മൾ റണ്ണിങ് വാട്ടറിൽ, ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പിട്ട് ഈ വൂണ്ട് വൃത്തിയായിട്ട് നമ്മൾ കഴുകണം. അങ്ങനെ അത് വീണ്ടും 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 കഴുകിയതിന് ശേഷം പിന്നീട് ബിറ്റാഡിൻ വെച്ചിട്ട് ഒന്നുകൂടെ നമ്മൾ വാഷ് ചെയ്യണം. ഇങ്ങനെ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ നിർബന്ധമായിട്ടും ഇതിൻ്റെ പേവിഷബാധ പ്രതിരോധ കുത്തിവെപ്പ് എടുക്കണം. ഇപ്പോൾ നിലവിലുള്ളത് ഗവൺമെൻറ് ഹോസ്പിറ്റൽസിലൊക്കെ IDRV എന്ന് പറയുന്ന ഇഞ്ചക്ഷനാണ്. അത് തൊലിപ്പുറത്ത് വെക്കുന്നതാണ്. വളരെ കൺവീനിയൻ്റ് ആണ്, വേദനരഹിതമായിട്ടുള്ള ഇഞ്ചക്ഷനാണ്. അത് നിർബന്ധമായിട്ടും എല്ലാവരും എടുക്കണം. പിന്നെ മുറിവ് വലുതാണെങ്കിൽ, ആഴമേറിയ ബ്ലഡൊക്കെ വന്നിട്ടുള്ള വലിയ മുറിവാണ് എങ്കിൽ മുറിവിന് ചുറ്റും നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷനും നിർബന്ധമായിട്ടും എടുക്കണം. ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻസ് എന്ന് പറയുന്നത് റാബീസിനെതിരെ പ്രിഫോംഡ് ആയിട്ടുള്ള ആൻറ്റിബോഡിയാണ്. ആഴമേറിയ മുറിവുകളൊക്കെ ആണെങ്കിൽ റാബീസിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. സോ മുറിവിന് ചുറ്റും നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻസ് വെക്കുകയാണെങ്കിൽ ആ ആൻറ്റിബോഡി പോയിട്ട് റാബീസിനെ ബൈൻഡ് ചെയ്തിട്ട് അവിടെ വെച്ച് തന്നെ നിർവീര്യമാക്കിക്കോളും. സോ ഇതിന് പ്രതിരോധം എന്ന് പറയുന്ന ഒറ്റ വഴി മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ആരെങ്കിലുമൊക്കെ പട്ടിയോ പൂച്ചയോ മാന്തുകയോ കടിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ചെറിയ മുറിവാണ്, ബ്ലഡൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞ് നിസ്സാരമായിട്ട് അതിനെടുക്കരുത്. വേണ്ട രീതിയിലുള്ള പ്രതിരോധ വഴികൾ സ്വീകരിച്ചേ പറ്റൂ. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള അവസ്ഥകളിലേക്കൊക്കെ നമ്മൾ എത്തേണ്ടി വരും. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ ആളുകളുടെ അറിവിലേക്കായിട്ട് വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് കൂടുതൽ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസ് ഇടാൻ എനിക്കുള്ള പ്രചോദനം എന്ന് പറയുന്നത്. Thank you very much.